Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പയർ വെച്ചിട്ടൊരു അടിപൊളിയായിട്ടാണ് കേട്ടോ. ഞാനിവിടെ വൻപയറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറുപയറോ അല്ലെങ്കിൽ വൻപയറോ മുതിര വെച്ചിട്ടും ഒക്കെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ വൻപയർ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്കിനി വേവിച്ചെടുക്കണം. അപ്പോൾ നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കിയെടുത്ത ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വേവിച്ചെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു അര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വേണ്ട, നമുക്കത് വെന്ത് കിട്ടുമ്പോൾ വെള്ളം പാകമായി കിട്ടണം കേട്ടോ. ഒരുപാട് ഉണ്ടാവാൻ വേണ്ടി പാടില്ല. ഇനി ഒരു വൻപയറിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ വാഴയ്ക്കയുടെ തോലെടുത്തിട്ടുണ്ട്. പച്ച വാഴയ്ക്കയുടെ തോലുണ്ടല്ലോ, അത് നല്ല ചെറുതായിട്ട് തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്താണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ വാഴയ്ക്ക തോലില്ലാന്നുണ്ടെങ്കിൽ വാഴയ്ക്ക വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ പച്ച വാഴയ്ക്കൊക്കെ എടുക്കില്ലേ, അത് ഇതുപോലെ ചെറുതായി അരിഞ്ഞിട്ട് എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ അത് വാഴയ്ക്ക ഇല്ലെങ്കിലും കുഴപ്പമില്ല, വൻപയർ മാത്രം വെച്ചിട്ട് ചെയ്തെടുക്കാം. കുറച്ച് കൂടുതലായിട്ട് വൻപയർ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിത് വേവിച്ചെടുക്കാം. നമ്മളിപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് വെന്ത് കിട്ടാൻ ടൈം എടുക്കും. അപ്പോൾ ഉപ്പ് ചേർക്കാതെയാണ് നമ്മൾ ഈ ഒരു പയർ പരിപ്പൊക്കെ വേവിച്ചെടുക്കുന്നെങ്കിൽ ഒരു 2 വിസിൽ 3 വിസിലിൻ്റെ ഉള്ളിൽ തന്നെ നല്ലപോലെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇനി ഇത് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ അടുപ്പിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് ഇത് വെന്ത് ഇതിലത്തെ വെള്ളമൊക്കെ പാകമായി വരും. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങാ ചിരവിയത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 10 അല്ലി ചെറിയുള്ളി എടുക്കുക, 3 അല്ലി വെളുത്തുള്ളിയും എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഒരു കപ്പ് വൻപയറിനുള്ള തേങ്ങയാണ് കേട്ടോ എടുത്തത്. തേങ്ങയുടെ അളവൊക്കെ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് നോക്കിയിട്ട് പാകത്തിന് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇത് നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു 3 പച്ചമുളകാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത് ഇതുപോലെ നമ്മളൊന്ന് ഒതുക്കി എടുക്കുക പറയില്ലേ, ആ ഒരു രീതിയിലാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതൊരു 3 വിസിലൊക്കെ വന്ന ശേഷം നമ്മുടെ ഈ ഒരു പയറും വാഴയ്ക്കത്തോലൊക്കെ നന്നായിട്ട് തന്നെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം വെക്കരുത്, അത് വെന്ത് വരാനുള്ള പാകത്തിനുള്ള വെള്ളമാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. നമ്മളിങ്ങനെ കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കത് വെന്തോന്ന് അറിയുമല്ലോ. അപ്പോൾ വൻപയറാണ് ഒന്ന് വേവാൻ ടൈം എടുക്കുക, വാഴയ്ക്കത്തോല് പെട്ടെന്ന് വെന്ത് വരും. അപ്പോൾ ഇതാ ഇനി നമുക്കിത് താളിച്ചെടുക്കണം. അതിനായിട്ട് ചൂടായ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നല്ലപോലെ ചൂടായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായി പൊട്ടി വന്നു കഴിഞ്ഞാൽ 2 ചെറിയുള്ളി ചെറിയ കഷ്ണമായിട്ട് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് തന്നെ ഒന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. നല്ലൊരു ബ്രൗൺ കളറായി വരുന്ന വരെ ഇളക്കി കൊടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും ഉള്ളിയൊക്കെ നല്ലപോലെ തന്നെ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള പയറും വാഴയ്ക്കത്തോലൊക്കെ മൊത്തത്തിൽ തന്നെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ഉപ്പൊട്ടും ചേർക്കാതെയാണല്ലോ ഇതൊക്കെ വേവിച്ചെടുത്തത്. ഇനിയിപ്പോൾ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതുപോലെ ഇതിൽ വേവിച്ചെടുത്തിട്ടുള്ള ലേശം വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെള്ളം വറ്റി കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങ ചേർത്ത് കൊടുക്കുക. ഒട്ടും വെള്ളമില്ലാതെ വേണം നമ്മൾ തേങ്ങ അരച്ചെടുക്കാനായിട്ട്. അപ്പോഴാണത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മൾ ഒന്ന് ഒതുക്കിയെടുത്ത് തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഇതുപോലെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് ആ തേങ്ങയൊക്കെ ഒന്ന് കളറ് മാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ചെറുപയർ വെച്ചിട്ടോ വൻപയറോ അല്ലെങ്കിൽ മുതിര വെച്ചിട്ടോ ഒക്കെ ചെയ്തെടുക്കാവുന്നതാണ്. കൂടെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my video. Bye.